ബദർ യുദ്ധത്തിൽ ഷഹീദായ പതിനാലോളം സ്വഹാബാക്കളുടെ നാമങ്ങൾ. വലഖദ് നസറക്കുമുല്ലാഹു ബിബദിരിൻ വ അൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ എന്നുള്ള സൂറ ആലിമ്രാനിലെ ആയത്തോടു കൂടിയാണ് ആ പതിനാല് സ്വഹാബാക്കളുടെ പേരുകളിലൂടെ കുത്തിവെച്ചിട്ടുള്ളത്. ആദ്യം ആ ആയത്തിന്റെ അർത്ഥം പറയാം. വലഖദ് നസറക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സഹായിച്ചു, ബി ബദിരിൻ ബദറിൽ, വ അൻതും അദില്ല, നിങ്ങൾ ബലഹീനരായിരുന്ന സന്ദർഭത്തിലും. അതുകൊണ്ട് ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, ലഅല്ലക്കും തഷ്കുറൂൻ, എന്നാൽ നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം. ആ പതിനാല് ശുഹദാക്കളുടെ നാമങ്ങൾ: ഒന്ന് Umair bin Abi Waqqas, Safwan bin Wahb, Dhushimalaini bin Abdu Amr, Mahja bin Salih, Aqil bin Bukair, Ubaida ibnul Harith, Saad binul Khaisama, Mubashir bin Abdul Mundir, Harithat binul Suraqa, Rafi ibnul Mualla, Umair binul Humam, Yazid binul Harith, Miwad binul Harith, Auf binul Harith റളിയല്ലാഹു അൻഹും ജമീഅൻ.